ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ പെരേക്ക് കൊടുന്ന പുതിയ ഫ്രിഡ്ജിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള എയറിന്റെ ഫ്രിഡ്ജാണ്. ഒരു കുടിസിലാണ് കൊടുക്കുന്നത്, പക്ഷെ നല്ല കനുണ്ടായതുകൊണ്ട് മൂന്നാല് ആൾക്കാർ വീട്ടിന്റെ ഉള്ളിലോട്ട് കൊണ്ടുവരാൻ വേണം കേട്ടോ. നല്ല കഷ്ടപ്പാടുണ്ടായി, നല്ല കനുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജ്, നല്ല വലിപ്പം ഉണ്ടായിരുന്നു. വീടിന്റെ അടുക്കള ഭാഗത്തേക്ക് ഈ ഫ്രിഡ്ജ് കൊള്ളുന്നില്ല കേട്ടോ, അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡൈനിങ് ഹാളിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് 4 ഡോറാണ് വരുന്നത് കേട്ടോ. അടിയിൽ 2 ഫ്രീസറും മുകളിൽ സാധാ ഫ്രിഡ്ജ് ടൈപ്പാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം, ഫ്രീസറായിട്ടും ഫ്രിഡ്ജായിട്ടും. ഇതിന്റെ കൺട്രോൾസൊക്കെ നമ്മളെ സ്ക്രീനാണ്, സ്വിച്ച് ടൈപ്പാണ്. നല്ല അത്യാവശ്യത്തിന് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് ഇതിന്റെ ഗ്ലാസ്സാണ്, ഇതിന്റെ ബോഡി ഫുള്ള് ഗ്ലാസ്സാണ് കേട്ടോ ഗായ്സ്. അതുകൊണ്ട് തൊടാനും പിടിക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. അടിയിൽ പിന്നെ മൂന്നാല് ഓരോ വലിപ്പ് പോലെ ഓരോ സെക്ഷൻ കൊടുത്തിട്ടുണ്ട് ഓരോ ഐറ്റംസ് വെക്കാൻ കേട്ടോ. പിന്നെ മുകളിൽ സൈഡിന്റെ ഡോറിന്റെ അടുത്തായിട്ട് ഭയങ്കര കൂൾ ഡ്രിങ്ക്സൊക്കെ വെക്കാൻ അതുമുണ്ട് സ്പേസ്. ഈ തട്ടാളൊക്കെ വേണ്ടി ഗ്ലാസ് ആട്ടോ ഗായ്സ്. പിന്നെ ഈ ഡോറ് മേക്ക് ചെയ്തു, ഈ ഡോറും ഈ ബ്ലാക്ക് ഡോറും ഗ്ലാസ്സാണ്. അത്യാവശ്യത്തിന് നല്ല വലിപ്പമുണ്ട് കേട്ടോ ഗായ്സ്. വീട്ടിലോട്ടൊക്കെ നല്ല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ വെക്കാൻ. ഇപ്പോൾ ഈ പെട്ടിന്റെ ഉള്ളിൽ എന്നെ കൊള്ളും ഗായ്സ്, അത്രയ്ക്ക് വലിയ പെട്ടിയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇത്രേ ഉള്ളൂ ഗായ്സ്, ബായ്.